ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല കുറച്ച് ഇന്ന് കെണിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനതിൻ്റെ വീഡിയോ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മളിതിന് മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കുന്നില്ല. നമ്മളിന്നൊരു കുഞ്ഞു ഷെഡാണ് കേട്ടോ, ഒരു ചെറിയൊരു ഷെഡായിരുന്നു. അതായത് ഈ മരമൊക്കെ റബ്ബറൊക്കെ വെട്ടി ആ പാലൊക്കെ ശേഖരിക്കുന്ന ഒരു ചെറിയ ഒരു ഷെഡാണ്. അപ്പോൾ ഈ ഷെഡിന് ചുറ്റും ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഏഴ് ചെറുതേനീച്ച കൂടുണ്ടായിരുന്നു. ഏഴ്, അതായത് നമ്മളിതേപോലത്തെ സിമൻറ്റ് ബ്ലോക്കിനകത്ത് ഈ ഹോളോ ബ്രിക്സിനകത്ത് ഏഴ് കൂടുണ്ടായിരുന്നു, ഇങ്ങനെ ഇതിൻ്റെ മൂന്ന് സൈഡിലായിട്ട്. അപ്പോൾ ഞാനെന്തായാലും വിചാരിച്ചു പെട്ടെന്നൊരു ഐഡിയ തോന്നി, പെട്ടെന്ന് കിട്ടിയ നമ്മളെ നേരത്തേക്ക് നമ്മൾ ചെയ്തതിലുള്ള മുളയുടെ ബാലൻസൊക്കെ ഇരുന്നു. അപ്പോൾ മുളയും പിന്നെ നമ്മളെ കുപ്പിയൊക്കെ വെച്ചിട്ട് ഇനി ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ കാണുന്ന കുപ്പിയുടെ ഈ വെളിച്ചം കയറുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് എന്തെങ്കിലും വെച്ച് മറച്ചു കൊടുക്കണം. അല്ലെങ്കിൽ കറുത്ത സെലോ ടേപ്പ് എന്തെങ്കിലും ചുറ്റി നമുക്കത് മറച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് വെച്ച് നമുക്കത് മറച്ചു കൊടുക്കണം. അപ്പോൾ ഞാനങ്ങനെ വെച്ച കൂടുകളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ദേ ഇതാണ് നമ്മൾ ഫസ്റ്റായിട്ട് സെറ്റ് ചെയ്ത കൂട്. അപ്പോൾ മച്ചാൻ വരെ നമ്മളിത് ഈ ഏഴ് കൂട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ഈ കെണിക്കൂട് വയ്ക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇരിക്കുന്ന ഭിത്തിയിലിരിക്കുന്ന ആ ഒരു എൻട്രൻസ് ഭാഗം പൊട്ടിച്ച് നമ്മളത് ഇതുപോലെ നമ്മൾ വയ്ക്കുന്ന കെണിക്കൂടിൻ്റെ ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് നമ്മൾ വയ്ക്കുന്ന ട്യൂബ്, അതായത് ഞാനിപ്പോൾ വാട്ടർ ലെവലാണ് എടുത്തിരിക്കുന്നത്, അത് സിക്സ് എമ്മിൻ്റെ ആണ്. അപ്പോൾ എയ്റ്റ് എമ്മിൻ്റെ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ വയ്ക്കുന്നത് നമ്മൾ എൻട്രൻസിൻ്റെ കറക്റ്റ് ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ചുറ്റും നല്ല പശയുള്ള മണ്ണ് വെച്ച് നന്നായിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒരു കല്ലോ എന്തെങ്കിലും വെച്ച് നമ്മൾ ആ ഭിത്തിയിൽ തട്ടണം. അതായത് ആ ട്യൂബ് വഴി ഈച്ച തിരിച്ച് റിട്ടേൺ നമ്മൾ ഈ വെച്ച കൂട്ടിലേക്ക് ഒന്ന് വരണം. അതായത് നമ്മൾ വെച്ച ട്യൂബ് കറക്റ്റാണോ, അതായത് അവരുടെ ആ പഴയ എൻട്രൻസ് നമ്മൾ ട്യൂബ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി അനങ്ങി അത് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുകൂടെ ഒന്ന് നേരെയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ട്യൂബ് ഒരു ശകലം ഫ്രണ്ടിലോട്ടൊന്ന് നമ്മൾ ശകലം കൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് ട്യൂബ് മാത്രം ഒന്ന് വലിച്ചു കഴിയുമ്പോൾ ആ എൻട്രൻസ് അഥവാ നമ്മൾ വയ്ക്കുന്നതിൽ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആവും. അപ്പോൾ അത് മെയിനായിട്ടൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ മച്ചാൻ വരെ. അങ്ങനെ മച്ചാൻ വരെ നമ്മൾ കെണിക്കൂടെല്ലാം വെച്ചു. എല്ലാം വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് വരുന്ന വഴിക്ക് അവിടെ ഒരു ചെറിയൊരു ഇപ്പുറത്തൊരു വീടിൻ്റെ ഒരു സൈഡിലായിട്ടൊരു ഷെഡുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിറവ് പുര. അപ്പോൾ അവിടെ അവർ സൈഡിൽ പണ്ടങ്കാണ്ടോ തൂക്കിയിട്ടിരുന്ന ഒരു ഒരു കമുകായിരുന്നു ഇത്. അപ്പോൾ ഇത് അതിനകത്തൊരു ചെറുതേനീച്ച കോളനി നല്ല സെറ്റായിട്ടുണ്ട്. ഏകദേശം ഇത് എൻ്റെ ഈ കൈ പിടിച്ചിരിക്കുന്നതിൻ്റെ ഇത് ഈ ഏറെക്കുറെ ഒരു മൂന്നടി നീളത്തിനുള്ള അത് മെഴുകൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും തൽക്കാലം നമ്മളിത് ഞാനതിൻ്റെ എൻട്രൻസ് കാണിച്ചു തരാം. ഇത് ഈ താഴെ അറ്റത്തായിട്ടാണ്. അപ്പോൾ ഞാനൊരു ശകലം മണ്ണ് വെച്ചത് അടച്ചിട്ടുണ്ട്. കാര്യം അവിടെ നിന്ന് കൊണ്ടുവരുന്ന വഴിക്ക് ഈച്ച ഒന്ന് ഇതിൽ നിന്ന് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ഇനി ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാം. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ചെറുതേനീച്ച കൂടെ ആയതുകൊണ്ട് തന്നെ ഇതിനിങ്ങനെ നാച്ചുറൽ ഇതായിട്ട് തന്നെ ഞാൻ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ നീളം ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ എങ്കിലും വ്യക്തമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതെൻ്റെ നമ്മുടെ എൻട്രൻസിൻ്റെ ഭാഗം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഇതേ നമ്മളെ ഏറ്റവും താഴെയായിട്ട് കാണുന്ന ആ ഒരു മണ്ണ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ എൻട്രൻസ്. ഞാൻ അടച്ചു വെച്ചെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അതുപോലെ അതിനകത്ത് ബാക്കി കണ്ട ആ മണ്ണ് വലിയൊരു മണ്ണായിട്ടിരുന്നത് അത് വേട്ടവളി വെച്ച കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ നീളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം മൂന്നടിക്ക് കറക്റ്റായിട്ട് മൂന്നടിക്ക് പുറത്ത് വരത്തേ ഉള്ളൂ. ഇത് ഈ അറ്റം മുതൽ അയ്യറ്റം വരെ ഇത് മെഴുക് വെച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല നല്ല ഭാരമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ഇത് തേനെടുക്കാതെ ഇതിനകത്ത് തേനും പൂമ്പൊടിയെല്ലാം നന്നായിട്ട് നിറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാർ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് തേനെടുത്ത് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കൂട് ഇതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്തായിരിക്കും. അപ്പോൾ ഇതിനകത്ത് എന്തായാലും റാണിമുട്ടയും ഒക്കെ നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഒന്നേ ഇത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കാൻ വയ്ക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ കാണാം. ബൈ.